അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. വിശുദ്ധ റമളാനിലെ മൂന്നാം രാവിലാണ് അൽഹംദുലില്ലാ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ധാരാളമായിട്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അത് ഒരുപാട് തവണ പറയുക. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം മാത്രമല്ല, എപ്പോഴൊക്കെയാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത്, നമ്മൾ പണി ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് ഒരുപാട് തവണ എണ്ണമില്ലാണ്ട് ചൊല്ലുക കേട്ടോ. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം മാത്രമല്ല, എപ്പോഴും ഒരുപാട് തവണ ചൊല്ലുക. ഇൻഷാ അല്ലാ അതിന് നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദുആ ആണ്. നമുക്ക് ഓരോരുത്തർക്കും എന്ത് തരത്തിലുള്ള പ്രയാസമാണുള്ളത്. ഇനി നമ്മൾ കരുതും ജീവിതത്തിൽ ഞാൻ ആകെ തോറ്റുപോയി, എൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടും അല്ലേ? അങ്ങനെയൊക്കെ കരുതിയിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ഒരു ദുആ. ഈ ഒരു ഞാനിപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയുന്ന ദുആവും ഇതിൻ്റെ കൂടെയായിട്ടൊരു സൂറത്തും കൂടി ഞാൻ പറയുന്നുണ്ട്. അത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു അമല് ചെയ്ത് നോക്കട്ടോ. ആകാശ കവാടങ്ങൾ തുറന്നു വെച്ച രാത്രികളാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് കൽബ് തുറന്ന് കൽബിൽ കിടക്കുന്ന വേദനകളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. എന്ത് തരത്തിലുള്ള പ്രയാസമാണ് നാം ഓരോരുത്തരും സഹിക്കുന്നത്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചെയ്യേണ്ട അമല് എന്തൊക്കെയാണ്, ഓതേണ്ടത്, ഏത് ദുആ ആണ് ഒക്കെ ഞാൻ പറയാം. ഇന്ന് പറയുന്നത് നമ്മൾ അത്തായത്തിന് എണീക്കുന്ന സമയമുണ്ടല്ലോ, അതായത് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ ഒരു 3-3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് എണീക്കും. എന്നിട്ട് ഉളു എടുത്തിട്ട് ആദ്യം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ദിക്റായിട്ടും അതുപോലെ ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത്താഴമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലാം.
അല്ലെങ്കിൽ അത്താഴം കഴിക്കുന്നതിൻ്റെ മുന്നെയാണ് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. അതൊക്കെ നിങ്ങൾക്കൊരു ഒഴിവുള്ള സമയം നോക്കിയിട്ട് ചെയ്യുക. അതായത് അത്താഴം കഴിക്കുന്നതിന് മുന്നൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് അടുക്കളയിലേക്ക് പോവാൻ, ഭക്ഷണം റെഡിയാക്കാനുണ്ട്. സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഭക്ഷണമൊക്കെ മക്കൾക്ക് ഭർത്താവിനൊക്കെ റെഡിയാക്കി കൊടുക്കണം. അങ്ങനെയുള്ള ഒരുപാട് മനസ്സിലോരോ ചിന്തകൾ വച്ചിട്ടല്ലാണ്ട് ചൊല്ലുകയായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം നമുക്ക് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിരിക്കും അല്ലേ? തഹജ്ജുദിൻ്റെ ശേഷവും ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ ചെയ്യണ്ട. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും ചെയ്യാം. അതുപോലെ അത്താഴം കഴിക്കുന്നതിന് മുന്നേ ആയിട്ടും ചെയ്യാം. സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു അമൽ ചെയ്ത് നോക്കട്ടോ ഇൻഷാ അള്ളാ. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം ഫസ്റ്റ് തന്നെ. അപ്പം യാസീൻ ഓതുമ്പോൾ ആദ്യം തന്നെ നമ്മൾ യാസീനല്ലല്ലോ ഓതൽ. ആദ്യം തന്നെ ഇലാ ഹലറത്ത് റോഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. ഫാത്തിഹ വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹയാണെങ്കിൽ 3 ഫാത്തിഹ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. 3 ഫാത്തിഹയാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ 3 ഫാത്തിഹ ഓതുക. അത് അങ്ങനെ 3 ഫാത്തിഹ ആണെങ്കിൽ 3 ഖുൽ ഹുവല്ലാഹു അഹദ്, 3 ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, 3 ഖുൽ ഔദു ബിറബ്ബിൻ നാസ്. അല്ല ഒരു ഫാത്തിഹ ആണെങ്കിൽ ഒരു ഫാത്തിഹ, ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഒരു ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക കേട്ടോ. അതിൻ്റെ ശേഷമായിട്ട് ആ യാസീൻ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക എന്ന് പറഞ്ഞിട്ട് ഓതേണ്ട രീതിയൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതാണ് അല്ലേ? എങ്ങനെയൊക്കെയാണ് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ട് നമ്മൾ ഓതേണ്ടത്, ദിക്റുകളും ദുആയൊക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഏത് രീതിയിലാണ് ചൊല്ലേണ്ടത്, ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മനസ്സിലുള്ള ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നതും ഓതുന്നതുമൊക്കെ. അപ്പം നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മൾ വിചാരിക്കുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ഓരോന്ന് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ നിയ്യത്താക്കി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രതിഫലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്യുക. അതായത് മുത്തു റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഓതിയിട്ട് മുത്തു റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് മുത്തു റസൂലിനെ കൽബിൽ ഓർത്തുകൊണ്ട് ആ യാസീൻ അങ്ങോട്ട് ഓതി തീർക്കുക. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇതാ ഞാനിവിടെ പറയുന്നുണ്ട് ഒരു ദുആ ഞാൻ പറയുന്നുണ്ട്. ആ ദുആ ഒരു 100 തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ച് മൂന്നെണ്ണം നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി മൂന്നെണ്ണമായിട്ട് ചൊല്ലാട്ടോ. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഹയ്യു യാ ഖയ്യൂമു യാ ഖദീമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു എന്ന ദുആയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഹയ്യു യാ ഖയ്യൂമു യാ ഖദീമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഹയ്യു യാ ഖയ്യൂമു യാ ഖദീമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു എന്ന ദുആ ആണ്. ഈ ഒരു ദുആ ചൊല്ലേണ്ട എണ്ണം 100 തവണയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലുന്ന ഒരു സമയം അതിന് മുന്നെയോ അത്താഴം കഴിഞ്ഞിട്ടോ സുബഹിൻ്റെ ശേഷമൊക്കെ ചൊല്ലുമല്ലോ. ഈ ഒരു പറഞ്ഞ അമല് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി തീർക്കുമല്ലോ. അപ്പോൾ അത് ചൊല്ലുമ്പോൾ നിങ്ങൾ ആരോടും സംസാരിക്കാണ്ട് വേണം ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലി തീർക്കാൻ. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ, നമ്മുടെ ഇടങ്ങേറുകളൊക്കെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെയായിട്ട് നിങ്ങളെ മനസ്സിലുള്ള എന്തൊക്കെ രീതിയിലുള്ള വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ് നിങ്ങളൊക്കെ മനസ്സിലുള്ളത്, അത് നിങ്ങളെങ്ങനെയാണെന്നറിയോ ദുആ ചെയ്യേണ്ടത്? സുജൂദിൽ കിടന്നുകൊണ്ടാണ് നിങ്ങളെ മനസ്സിലുള്ള ഹാജത്തിനെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. എന്ത് ഹലാലായിട്ടുള്ള ആവശ്യവും നിങ്ങൾക്ക് അള്ളാഹുവിനോട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക. അപ്പോൾ ഏറ്റവും നല്ലത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ മുസ്ഹഫ് നിസ്കാരപ്പായയിലേക്ക് എടുത്തിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ വിളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് യാസീൻ ഓതിയിട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു ദുആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ഹയ്യു യാ ഖയ്യൂമു യാ ഖദീമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു എന്ന ദുആ 100 എണ്ണം ഒരുമിച്ച് ചൊല്ലണം. 100 എണ്ണം ഒരുമിച്ച് ചൊല്ലിയതിൻ്റെ ശേഷം തന്നെയായിട്ട് അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഹാജത്ത്, ഹാജത്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാത് മുറാദാണ്, ഉദ്ദേശമാണ്, ആഗ്രഹമാണ്, ആവശ്യമാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ വിഷമം മനസ്സിലോർത്ത് എന്തൊക്കെ രീതിയിലുള്ള വിഷമമാണ്, പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഫലം കിട്ടും, ഉറപ്പാണ്. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ആദ്യം യാസീൻ ഓതിയത്. പിന്നെയാണ് ഈ ദുആ നമ്മൾ 100 പ്രാവശ്യമാണ് ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിയത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. ഈ മാസം ഏതാണ്? പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്. പിന്നെയാണെങ്കിലോ ആകാശ കവാടങ്ങളെല്ലാം തുറന്ന് വെച്ച രാത്രികളാണ് ഈ റമളാൻ മാസം. നമ്മളുടെ ദുആക്കൊക്കെ ദുആ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ടൈമാണ് ഈ റമളാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു മാസം പാഴാക്കി കളയാതെ ഇത് തീർന്ന് കഴിഞ്ഞതിന് ശേഷമായിട്ട് മനസ്സിൽ നമുക്ക് തോന്നരുത്, റബ്ബേ റമദാൻ മാസം കഴിഞ്ഞു പോയല്ലോ, എനിക്കൊരുപാട് അമലുകൾ ചെയ്യണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഖേദം നമുക്ക് ആർക്കും വരരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരുങ്ങുക. റമദാൻ മൂന്നാം രാവാണിന്ന്. 2 നോമ്പ് നമ്മൾ അൽഹംദുലില്ലാ തുറന്നു, നോമ്പ് നോറ്റ് തുറന്നു. അൽഹംദുലില്ലാ ഇന്നിപ്പം രാവ് മൂന്നാം രാവാണ്. മൂന്നാം രാവ് ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ രാവാണ്. ലൈലത്തുൽ ഖദറിനെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന രാവാണ് മൂന്നാം രാവ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദുആ ചെയ്യുക. നിങ്ങൾ എന്ത് ദിക്റും സ്വലാത്തും ഖുർആനോത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ദുആ ചെയ്തോളി. നമ്മൾ ഒരുപാട് വിഷമവും പ്രയാസവും പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. കരഞ്ഞോണ്ട് പ്രശ്നം പറയുന്ന ആ കരച്ചിൽ നിങ്ങൾ ആരോട് കരയണം? അള്ളാഹുവിനോട് കൽബിൽ തട്ടിക്കൊണ്ട് കരഞ്ഞോണ്ട് നിങ്ങൾ ആ കരച്ചിൽ അള്ളാഹിനോട് ദുആ ചെയ്ത് കരയണം. എന്നാൽ നിങ്ങൾ ആ ദുആ ആ സമയം തന്നെ അള്ളാഹ് സ്വീകരിക്കും. നമ്മൾ ഓരോരുത്തരുടെ കാണുന്ന സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ടെൻഷനോടാണ് കരഞ്ഞ് പറയുന്നത്, കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. ആ ടെൻഷനോടെയുള്ള ആ കരച്ചിൽ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൽബ് പൊട്ടിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. റബ്ബേ, ഞാൻ ഇന്നാലിന്ന പ്രയാസത്തിലാണ്, ഞാൻ ആകെ വിഷമിച്ചു, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി അല്ലാ, ഇനി എനിക്ക് രക്ഷയില്ല റബ്ബേ, നീ എന്നെ തുണക്കണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ആരും ഞങ്ങളെ സഹായിക്കാനില്ല അല്ലാ, നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണയുള്ളത്, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് കുറച്ച് ദിക്ർ ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. കുറച്ച് സ്വലാത്തായിട്ടോ ഖുർആൻ ഓതി കഴിഞ്ഞിട്ടോ ഒക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഏത് സമയം നമ്മൾ ദുആ ചെയ്യുന്നതാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ ദുആ അള്ളാഹ് സ്വീകരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞ അമല് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഇൻഷാ അള്ളാഹ് സമയം നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നൊരു സമയം എടുക്കുക. അതായത് മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടാനുണ്ട്, ഭക്ഷണ കാര്യങ്ങളൊക്കെ അത്താഴത്തിനുള്ളത് റെഡിയാക്കാനുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. അതൊക്കെ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞതിന് ശേഷമായിട്ട്, എല്ലാം ഒന്ന് റാഹത്തിലായി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ ദുആ ഉണ്ടല്ലോ, ദുആ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലുക. ആദ്യം തന്നെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് യാസീൻ ഓതുക കേട്ടോ. ആ യാസീൻ ഓതുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോകും. കാരണം ഇത്രയൊക്കെ ഞാൻ പറഞ്ഞാലും വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ എന്നോട് ചോദിക്കാറുണ്ട്. ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോൻ്റെ കാര്യങ്ങൾ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം പറഞ്ഞാലും ഒരുപാട് പേരെന്നോട് വന്ന് ചോദിക്കാറുണ്ട്.
നിങ്ങളാ പറഞ്ഞ ദിക്ർ ഒന്നും കൂടെ നിങ്ങൾ പറഞ്ഞു തരുമോ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്നൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ മനസ്സിലാവുന്നവരുണ്ടാവും, അവർക്ക് ബോറടിക്കുന്നുണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതുകൊണ്ടാണ് ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് ചോദിക്കാറുണ്ട്. കുറച്ച് പ്രായമൊക്കെ ആയിട്ടുള്ള ഉമ്മമാർ ഒരുപാട് പേരുണ്ട് എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു തവണ പറഞ്ഞാലൊന്നും മനസ്സിലാവുകയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവൊന്നും ആരും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് തഹജ്ജുദിൻ്റെ ശേഷമുള്ള ആ ദുആ ഉണ്ടല്ലോ, ആ ദുആ അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കാതെ ആത്മാർത്ഥമായിട്ട് എണീക്കുക. എണീച്ചിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ടിട്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എനിക്ക് നിങ്ങളോട് ഒരു സഹോദരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാനുണ്ട്. അപ്പോൾ വല്ലാണ്ട് പ്രയാസത്തിലായിരുന്ന ഒരു സഹോദരി കേട്ടോ, ഭയങ്കര മാനസികമായിട്ടുള്ള പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള വിഷമവും ബുദ്ധിമുട്ടും ഒന്നും അവർക്കില്ല, മാനസികമായിട്ട് വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ എപ്പോഴും ചോദിക്കാറുണ്ട് ഓരോ സ്വലാത്തും, അതുപോലെ ഞാൻ സ്വലാത്തിൽ ഫാത്തിയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ യാസീനും സ്വലാത്തും മുറുകെ പിടിച്ചോളി, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് അവരെന്നോട് വോയിസിലായിട്ട് പറയാറുമുണ്ട്, ഇത്ത അതൊക്കെ ഞാൻ ചൊല്ലാറും ഓതാറുമൊക്കെയുണ്ട്, അതൊക്കെ ഓതിയിട്ടേക്കും എനിക്ക് ആ ഒരു മനസ്സിലേക്ക് ആ ടെൻഷൻ വരുന്നില്ല എന്ന്. ആ ടെൻഷൻ മാറി കിട്ടിയിട്ടില്ല, പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ എപ്പോഴും ഒരു ആലോചനയായിരുന്നു, മനസ്സിനൊരു ഇടങ്ങേറായിരുന്നു, ഭക്ഷണം കഴിക്കാനൊന്നും ഒരു ഉഷാറില്ലായിരുന്നു. ഇപ്പം ഈ ഒരു നിങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട് ഒക്കെ. അപ്പം ഞാൻ റമളാൻ 1-ൻ്റെ തലേ ദിവസം, നാളെ മാസം കണ്ടാൽ റമളാൻ 1 എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ സൂറത്തുൽ ഫത്തഹ് ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റമളാനിൻ്റെ ഒന്നാം രാവിലെ. അങ്ങനെ അവർ ഞാൻ പറഞ്ഞത് അവർ പിന്നെ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് വന്ന് ചോദിച്ചു എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, ആ നിങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഞാനത് കണ്ടത്, ഞാൻ അവർ എന്നോട് വോയിസ് ഇട്ട സമയത്ത് ഞാനത് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം എന്തോ ആണ് ഞാൻ വാട്സപ്പ് നോക്കിയത്. എപ്പോഴും ഞാൻ ആ വാട്സപ്പ് നോക്കാറില്ല. അപ്പോൾ ഞാൻ അതിലവർ പറഞ്ഞത് കേട്ടപ്പം അതിന് റിപ്ലൈ കൊടുത്തു. അങ്ങനെ അവരത് 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ അത് കണ്ടത്. അവളിവിടെ നാട്ടിലില്ല, ഒരു സഹോദരി നാട്ടിലില്ല, സൗദിയിലോ ദുബായിലോ അവിടെ എവിടെയാണ് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം അവിടെയാണ് അങ്ങനെ ആ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ സൂറത്തുൽ ഫത്തഹ് മനസ്സിലുള്ള പ്രയാസം വെച്ച് കണ്ണീരോടെ ദുആ ചെയ്തു. അൽഹംദുലില്ലാ, ആ ഒരു പ്രയാസത്തിനൊരു സമാധാനമായിട്ടുണ്ട് എന്ന്. അങ്ങനെയല്ല, ഭയങ്കര ടെൻഷനായിരുന്നു. ഭർത്താവിൻ്റെ ഒരു കാര്യമാണ്, അവരുടെ ഭർത്താവിൻ്റെ ഒരു കാര്യമാണ്. അവരോട് മിണ്ടാറില്ലായിരുന്നു. പബ്ലിക്കിലൂടെ ആയിട്ട് എല്ലാ കാര്യവും പറയാൻ പറ്റില്ലല്ലോ. അവരോട് തീരെ മൈൻഡില്ലായിരുന്നു. ഒരുമിച്ചാണ് അവർ പുറത്ത് വിദേശത്താണ് അവർ രണ്ടു പേരുമുള്ളത്. പക്ഷേ അവളോടൊന്നും സംസാരിക്കില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ല. അങ്ങനെ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർക്കില്ലാണ്. ഭക്ഷണം കാര്യങ്ങളും അതുപോലെ ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മൈൻഡില്ല. അതില്ലാഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒന്നിനും നമുക്കൊരു ഉഷാറുണ്ടാവില്ല. അവരും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കതൊരു സന്തോഷമാവുള്ളൂ, അതൊരു പരിപൂർണതയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ മനസ്സിൽ ആ വിഷമം വെച്ചുകൊണ്ട് ആ റമദാനിൻ്റെ ഒന്നാമത്തെ ആ രാവിൽ ആ സൂറത്തുൽ ഫത്ത് ഒരൊറ്റ തവണ ഓതാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് കണ്ണീരോടെ അത് ഓതി. അന്ന് ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അവളോട് സംസാരിച്ചു എന്ന് അത്ഭുതമായി പോയിത്താ എനിക്ക് എന്ന്. ഇപ്പോൾ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ഭക്ഷണം എടുത്ത് വെക്കാനും അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരുപാട് മൈൻഡില്ലെങ്കിലും കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംസാരിക്കാറുണ്ട്. അതുപോലെ ഡ്യൂട്ടിക്ക് പോയാൽ ഇപ്പം വാട്സപ്പിലൂടെ ആയിട്ട് ഞാൻ മെസ്സേജൊക്കെ അയച്ചാൽ ഒരു റിപ്ലൈയും തരാറില്ലായിരുന്നു. ഇപ്പം വോയിസ് മെസ്സേജൊക്കെ അയച്ചാൽ അതിനുള്ള റിപ്ലൈ ഒക്കെ തരുന്നുണ്ട് ഇത്ത, അൽഹംദുലില്ലാ എന്ന് ഒരുപാട് അവർക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പം അവർ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടുന്ന വീഡിയോ കണ്ടിട്ട് അവർക്ക് ഫലം കിട്ടിയ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എന്നോട്, ദിക്റുകളായിട്ടും സലാത്തുകളായിട്ടും ഒക്കെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് ഇത്ത എന്ന് അൽഹംദുലില്ലാ ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് അത്രക്കും മനസ്സിൽ ഭയങ്കര ടെൻഷനായി, ഭയങ്കര മാനസികമായിട്ട് പാടെ തകർന്നു. അവൾ ആകെ വിഷമിച്ചു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ആണല്ലോ ഓതുന്നത്, ആ സൂറത്തുൽ ഫത്തഹ് അള്ളാഹിനെ ഓർത്തുകൊണ്ട് മനസ്സിൽ വേദനയോട് കൂടിയിട്ട് കരച്ചിലോട് കൂടിയിട്ടാണ് അവരത് ഓതി തീർത്തത്. അങ്ങനെ കണ്ടോ, അൽഹംദുലില്ലാ, അവർക്ക് അന്നത്തെ ആ രാത്രി തന്നെ അതിൻ്റെ ആ ഫലം അള്ളാഹു കാണിച്ചു കൊടുത്തു. ഇതാണ് നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം എന്ത് കാര്യവും ചെയ്യാൻ. അല്ലാണ്ട് നമ്മൾ ഓരോ നമ്മളിപ്പോൾ പറയും, ഞാനിപ്പോൾ കൂടുതലായിട്ടും എൻ്റെ കാര്യം പറയാം, ഞാൻ കൂടുതലായിട്ടും എൻ്റെ ചാനലിൽ ഞാൻ പറയാറുള്ളത് ദിക്റുകളെ പറ്റി, സ്വലാത്തുകളെ പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓരോ ദിക്റൊക്കെ ഓരോ ഉസ്താദ്മാർ പറഞ്ഞത് കേട്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ കയ്യിൽ കിതാബുകളുണ്ട്, ഒരുപാട് കിതാബുകൾ പുസ്തകങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അതിലൊക്കെ ഒരുപാട് ദിക്റുകളെ പറ്റിയിട്ടും ദുആകളെ പറ്റിയിട്ടും ഖുർആനിലെ ആയത്തുകളെ പറ്റിയിട്ടും ഒക്കെ നമുക്ക് പഠിക്കാനുള്ള അങ്ങനെ പുസ്തകങ്ങളുണ്ട്. അതിൽ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്.
അങ്ങനെയാണ്. അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയ്യത്താക്കി നമ്മൾ ചെയ്താൽ നമുക്ക് ഫലം കിട്ടും. ഒരുപാട് എനിക്കും ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് തവണ ഫലം കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതെങ്ങനെ വേണം? നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തു നോക്കാൻ, എന്നാലേ നമുക്കതിന് ഫലമുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാൻ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു ഡോക്ടറെ എടുത്ത് നമ്മൾ പോവാണ്. അപ്പോൾ ആ പോയ സമയത്ത് നമ്മൾ കാണിക്കുന്ന ഡോക്ടർ അവിടെ ഇല്ല. നമ്മുടെ മനസ്സാകെ ചടച്ചില്ലേ, ആകെ ചടച്ച്, അള്ളാ ഡോക്ടറില്ല, ഞാൻ അതിനായിരുന്നു ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത്. അപ്പം തന്നെ മനസ്സിലൊരു ഉഷാറില്ല അല്ലേ, മനസ്സാകെ ചടച്ചു. എന്നാലും ഒന്ന് കാണിക്കട്ടെ, ഞാൻ ഏതായാലും ഇവിടെ വന്നില്ലേ, ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ആ കാണിച്ചിട്ട് നമുക്കതിന് ഫലവും ഇല്ല, നമ്മുടെ അസുഖം മാറിയിട്ടുമില്ല. നേരെ മറിച്ച് നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ കാണിച്ചാൽ ആ ഒരു ഗുളിക കുടിക്കുന്നതിന് മുന്നേ തന്നെ ആ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്തെത്തുമ്പോഴേക്കും നമ്മുടെ അസുഖം മാറിപ്പോവും. അതാണ് എന്ത്? മനസ്സിലുള്ള വിശ്വാസം. അത് വേണം ആദ്യം തന്നെ എന്ത് ചെയ്യുന്ന സമയത്തും ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഓതുന്നത് ചെയ്യുന്നത് എങ്കിൽ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ള തരും, ഉറപ്പാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാരണം തന്നെ ഒരു ഉദാഹരണം ഞാൻ അവളെന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം, ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് ഓരോ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടാ എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. എന്നോട് ഒരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൾക്ക് എന്താണ് ഞാൻ തരേണ്ടത് എന്നൊക്കെ. അത്രക്കും അവർക്ക് സന്തോഷമായിട്ടുണ്ടായിരുന്നു. മോൾക്ക് എൻ്റെ വക എന്തെങ്കിലും ഒന്ന് തരണം, അത്രക്കും എനിക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്, എനിക്ക് മറക്കാൻ കഴിയുന്നില്ല, ആകെ ഞാൻ വിഷമത്തിലായിരുന്നു, അങ്ങനെയൊക്കെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയോ, അവർക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി, അവരുടെ കാര്യം നടന്ന് കിട്ടി. അതൊക്കെ ദിക്റും സ്വലാത്തിനൊക്കെ അവർ ആത്മവിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലിയിട്ടാണ്. അതുപോലെ വേണം നമ്മൾ ചെയ്യാനും. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞു തന്ന ഈ കാര്യമുണ്ടല്ലോ, സുബഹിൻ്റെ ശേഷമോ അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് എണീച്ചിട്ടോ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് ഇതൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ആദ്യം നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ടാണ് ഈ ദുആ നമ്മൾ പറയുന്നത്. ഈ ഒരു ദുആ പറയുന്നത് അതുകൊണ്ടൊക്കെ ഫലം കിട്ടുന്നതാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് മക്കളെയും കുട്ടികളെയൊക്കെ എവിടെയെങ്കിലും മാറ്റിയിരുത്തി തനിച്ചിരുന്നൊരു സ്ഥലത്തിരുന്ന് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്തു നോക്കി, ഇൻഷാ അള്ളാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ള തരും. എല്ലാവർക്കും അത് തരും. ഒരാൾക്ക് മാത്രം അതിൻ്റെ പ്രതിഫലം കാണിച്ചു തരും, ഇന്നയാൾക്ക് തരില്ല എന്ന് അള്ളാഹിൻ്റെ അടുത്തുണ്ടാവില്ല. അത് നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലാണ് ആൾക്കാരുടെ വ്യത്യാസം കാട്ടലുള്ളത്. പണക്കാരെ കാണുന്ന സമയത്ത് പണക്കാർക്ക് ഒരുപാട് ചാൻസാണ്, എന്ത് കാര്യത്തിനാണ് അവരെ ഒരു പ്രത്യേകിച്ചൊരു ബഹുമാനിക്കലാണ്. പാവപ്പെട്ടവരെ കാണുന്ന സമയത്ത് ഒരു പുച്ഛമാണ്. അതൊക്കെ മനുഷ്യന്മാർക്കിടയിലുള്ളതാണ്. നമ്മളെ റബ്ബിൻ്റെ അടുത്ത് അതൊന്നുമില്ല.
അള്ളാൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു നോക്കാൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ കാര്യവും നിങ്ങൾ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കി. ഒരു പക്ഷേ ഇന്നത്തെ രാത്രി തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കി ചെല്ലുന്നത്, ഓതുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാ. റബ്ബെ, ആരാണ് ഈ ഒരു പറയുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്, അവരുടെ മനസ്സിലുള്ള എന്ത് പ്രയാസമാണ്, വിഷമമാണ്, നീ പെട്ടെന്ന് അത് റാഹത്താക്കി കൊടുക്കല്ല, അതിൻ്റെ പ്രതിഫലം അവർക്കൊക്കെ നീ പെട്ടെന്ന് കാണിച്ചു കൊടുക്ക്. മനസ്സിൽ ഒരുപാട് പ്രയാസം വെച്ചിട്ട് കരഞ്ഞോണ്ട് ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ ഓരോ വിഷമം പറയാറുണ്ട്. റബ്ബെ, അവരൊക്കെ പ്രയാസങ്ങൾ നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ. അതുപോലെ തന്നെ ഒരുപാട് മക്കൾ ദുആ ചെയ്യണം, ഇത്ത പരീക്ഷയാണ് എന്ന് ഒരുപാട് പേര് ഓരോ വീഡിയോയുടെ താഴെയായിട്ടും എഴുതി അറിയിച്ചവരുണ്ട്. അവർക്കൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് പരീക്ഷ ഹാളിൽ എത്തുന്ന സമയത്ത് അവർക്ക് ആ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടുന്ന സമയത്ത് അതിലുള്ള ഉത്തരങ്ങളൊക്കെ അവരുടെ മനസ്സിൽ നീ തെളിയിച്ചു കൊടുക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വാസത്തോടെ ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.